അപ്പോൾ ഒരുപാട് കലാപരിപാടിയൊന്നുമില്ല. സ്കിൻ കെയർ ചെയ്യണം, ലിപ്സ്റ്റിക് ഇടണം, വേറെ മേക്കപ്പും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടല്ലോ, ബ്ലഷ് ഇടുക, ലിപ് ലൈക്ക് ഐലൈനർ വരയ്ക്കുക, അതൊക്കെ. പക്ഷെ ഇപ്പം അതൊന്നുമില്ല. സിമ്പിളായിട്ട് നമ്മൾ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, പിന്നെ ഒരു ലിപ്സ്റ്റിക്. അപ്പോൾ മോയ്സ്ചറൈസറിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് ഡോട്ട് ആൻഡ് കീൻ്റെ ceramides and hyaluronic barrier repair മോയ്സ്ചറൈസറാണ്. Detail ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം സ്കിൻ കെയർ, അത് കറന്റ്ലി ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിൻ്റെ വീഡിയോ. ഓക്കെ, ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. ഈ ഒരു ടൈമിൽ ഭയങ്കര സ്കിന്ന് ഭയങ്കരമായിട്ട് സെൻസിറ്റീവ് ആവുന്നുണ്ട്. അപ്പം ഇത് കുറച്ച് നല്ലതായിട്ട് എനിക്ക് തോന്നി. ഇതിന് മുന്നേ ഞാൻ ഒരു മോയ്സ്ചറൈസറും നൈറ്റ് ക്രീമും യൂസ് ചെയ്തു. അയ്യോ, ഭയങ്കര ഫ്ലോപ്പായിരുന്നു. അത് ആയുർവേദിക് പ്രോഡക്റ്റാണ് യൂസ് ചെയ്തത്. അത് ഞാൻ പറഞ്ഞുതരാം ഏത് പ്രോഡക്റ്റാന്നുള്ളത്. അത് ഇതുപോലെ ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്, ഭയങ്കര ഹൈഡ്രേറ്റിങ്ങാണ്. സ്കിന്നിൽ ഒരുപാട് മാറ്റം വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു. ചെറിയ രീതിയിൽ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ. എന്ത് എന്ത് പിഗ്മെൻറ്റേഷനാണെന്നൊന്നും മനസ്സിലാവണില്ല. എന്തായാലും വന്നു, എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അതുപോലെ തന്നെ സൺസ്ക്രീൻ പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാവേ. ഇതും ഭയങ്കര നല്ല സൺസ്ക്രീനാണ്. Especially specially for especially specially for pregnant ladies. Okay, lipstick നമ്മുടെ സൂപ്പർ ലൈറ്റ്, നൈക്ക സൂപ്പർ ലൈറ്റിൻ്റെ സ്കാലറ്റ് സാങ്ക്രിയ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. ഒരുപാട് ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്യാതാണ് നല്ലത്, പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നു. വല്ലപ്പോഴും പുറത്ത് പോകുമ്പോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. വേണ്ട, ലിപ്സ്റ്റിക് ഇടുമ്പോൾ തന്നെ മൊത്തത്തിലൊരു മാറ്റം ഉണ്ടാവും. അല്ലെങ്കിൽ ഭയങ്കര ഉറങ്ങിയ ലുക്കായിരിക്കും. വേണമെങ്കിൽ കണ്ണൊക്കെ ചെയ്യാം, പക്ഷെ ഞാനൊന്നും ചെയ്യണില്ല. ഈ രണ്ട് കുഞ്ഞു കമ്മലായിരുന്നേ. ഇതെനിക്ക് അമ്മ എവിടെ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നേ? കന്യാകുമാരി പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാ. ചെറിയ രണ്ട് കല്ലിൻ്റെ സ്റ്റഡ്.
രാവിലെ തുടങ്ങി ചെറിയൊരു തുമ്മൽ, തുമ്മലിനൊരവസാനമില്ല, തുമ്മിക്കൊണ്ടേയിരിക്കുകയാണ്. ഓ, കുഞ്ഞാവെ വെച്ചോണ്ട് തുമ്മാന്ന് പറയണത് ഇച്ചിരി പാടുള്ള പണിയാ. ഓക്കെ, നമുക്ക് ഹെയറും കൂടെ ജസ്റ്റ് ഒന്ന് സ്ട്രൈറ്റൻ ചെയ്തിട്ട് കെട്ടിക്കൊടുക്കണം. ഒരുപാടൊന്നും ചെയ്യാനില്ല, ഒരുപാട് ചെയ്യാനുള്ളല്ലോ ഒരു ഇതില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ, തീർന്നു. നമ്മൾ റെഡിയായി. പെർഫ്യൂംസ് ഒന്നും ഇപ്പം ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. സാധാരണ പെർഫ്യൂമൊക്കെ അടിക്കാറുണ്ട്, പക്ഷേ പ്രഗ്നൻ്റ് ആയതിനു ശേഷം perfume, nail polish, makeup videos ചെയ്യുമ്പോൾ മാത്രമാണ് ഞാൻ മേക്കപ്പ് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഡെയിലി ഇതിൽ ഒട്ടുമില്ല, അങ്ങനെ തന്നെ ഫേസ് വിട്ടേക്കും. ഓക്കെ, അപ്പം നമുക്ക് പോയിട്ട് വരാം. പിന്നെ ഡ്രസ്സ് ഇടണ്ടേ? അവന് എവിടെ ഇരിക്കണ? സിന്ധു, സിന്ധു വാ, ടാറ്റ പോവാം വാ. എടാ വാടാ,
എവിടെ പോണു?
ഡ്രസ്സ് എടുക്കാൻ.
അയോണേം കൊണ്ടുപോകണം.
പിന്നെ അവൻ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോവോ? അച്ഛൻ നോക്കൂ,
അച്ഛാ അച്ഛാ ഇപ്പം ഡ്രസ്സ് എടുക്കാൻ ഇപ്പോഴാ പോണ.
ഇപ്പഴേ പോണന്ന്.
നാളെ നാളെ തിങ്കളാഴ്ച പോയാൽ പോരെ? ഇവിടെ ആളുള്ളപ്പം പോയാൽ പോരെ?
തരാം, പാല് തരാം. നോക്ക്, പാല് ഞാനാ കരഞ്ഞത് ആണോ?
തരാം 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 തരാം, ശമാനപ്പെട്. അച്ഛനല്ലേ പറഞ്ഞ തരാം, തരാതിരിക്കോ? അച്ഛന് വേണ്ട ഹാരി.
ഹായ് ഹായ്, നിക്കരിട്ടല്ലോ, പൊടി ഉടുപ്പിട്ടല്ലോ, ശുണ്ടരനായല്ലോ. ഇതാണ് ശുണ്ടരൻ. ആ എന്നാ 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 ഇങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ആ ഇങ്ങനെ.
ആരിരോ ആരാരിരോ തന്നേ താരാട്ടേ.
ചിരിക്ക എടാ, ചപ്പാന്നല്ല കുടിക്കാൻ.
ടാറ്റ അപ്പം ടാറ്റ പറഞ്ഞു.
ടാറ്റ പറ, ടാറ്റ
ഇതൊക്കെ ഓരോ ശീലങ്ങളാണ്,
അപ്പം ടാറ്റ ടാറ്റ പറഞ്ഞോട്ടെ,
ടാറ്റ
മനസ്സിലായ
ടാറ്റ പറഞ്ഞോട്ടെ.
ടാറ്റ. ഓക്കെ,
ഇപ്പൊ ടാറ്റ
മോനെ? മോനെ
അവിടെ അവിടെ അപ്പോ വിളിക്കുന്നു.
ഷിഞ്ചു എവിടെ പോണ്ട? എവിടെ പോണ മന്ന?
ഫുള്ള് മുഖത്ത്.
എവിടെ പോനെ? എവിടെ പോണ നമ്മള്?
എവിടെ പോണെന്ന് പറഞ്ഞോട് മക്കൾ, എവിടെ പോണെന്ന് പറഞ്ഞോട്, എവിടെ പോണെന്ന് പറഞ്ഞോട്.
അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്.
പതിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടാ. പതി
അവിടെ അവിടെ ഓ.
ഈ കളറാണ് നിനക്ക് വേണ്ടത്.
അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ആ സാരിയുടെ ഒരു കളർ കോമ്പിനേഷൻ ഉണ്ട്. അത് എക്സാക്ട്ലി അതല്ല, കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു സാരി നോക്കിയിട്ടാണ് ഞാൻ പോത്തീസിലോട്ട് പോയത്. വേറെ ഒരു ഷോപ്പിലോട്ടും പോയി പിന്നെ പർച്ചേസ് ചെയ്യാൻ പോകാനുള്ളൊരു ഇതില്ല. ഈ പോത്തീസിൽ നിന്ന് തന്നെ നമുക്ക് ഡ്രസ്സ് എടുക്കണം, കിട്ടിയത് എടുത്തുകൊണ്ട് നമുക്ക് പോകണം. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ടാസ്ക് എന്ന് പറയുന്നത്. കുറച്ച് ടൈമേ ഉള്ളൂ, കാര്യം നമ്മൾ വൈകിട്ട് ആ ഒരു ടൈമിലാണ് ഇറങ്ങിയത്. അപ്പം അവിടെയുള്ള സാരീസൊക്കെ ഓൾമോസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി. ബോട്ടിൽ ഗ്രീൻ, ഗ്രീനും ഒരു പർപ്പിൾ ഷെയ്ഡ്, അങ്ങനത്തെ ഒരു കോംബോ ആണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ പോകുമ്പം എക്സാക്ട്ലി അത് തന്നെ കിട്ടണമെന്നില്ല. പക്ഷേ ഒരു ചേട്ടന് അതേ എക്സാക്ട്ലി സെയിം കോംബോയിലൊരു സാരി കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താ ചെയ്യുക, നമ്മൾ തപ്പി പോകുമ്പോൾ അത് കിട്ടാറില്ല. പിന്നെ ആദ്യം നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത് ഈ ഒരു സാരിയാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ഇത് പുറത്തെ വെളിച്ചത്തിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ല പ്ലച്ചനായിരിക്കും എന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് ഞാനത് പിന്നെ എടുത്തില്ല. പിന്നെ ഇതുപോലത്തെ കുറേ സാരീസ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. ഇതിൽ സിൽവർ ജെറിയാണ് വരുന്നത്. അതും മറ്റേ കുന്തൻ ടെമ്പിൾ ജ്വല്ലറി കൂടെ ജ്വല്ലറി കൂടെ വരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് പിന്നെ ഞാൻ അതും നോക്കിയില്ല. എനിക്കിഷ്ടം ലൈക്ക് നമുക്ക് സ്വന്തമായിട്ട് തോന്നില്ല ഇത് കൊള്ളാം എന്ന് തോന്നില്ല, അങ്ങനെ എനിക്ക് തോന്നിയില്ല. പിന്നെ എല്ലാവരുടെയും അഭിപ്രായമൊക്കെ ചോദിച്ചു വന്നപ്പോഴത്തേക്കും അവർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ അവസാനം എനിക്ക് മടുത്ത്, ഏതെങ്കിലും ഒരു സാരി എടുത്തുകൊണ്ട് പോകാമെന്നായി. അങ്ങനെ അവസാനം ഞങ്ങളൊരു സാരി എടുത്തു. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ദാ ബില്ലിംഗ് സെക്ഷനിൽ പോയിരിക്കുകയാണ് സാരി വാങ്ങിക്കാനായിട്ട്. ഓ, ഒരു ബാഗ്.
രണ്ട് സാരി വാങ്ങിച്ചപ്പോ ഒരു ബാഗ് കൊണ്ട് വരെയാണ്. നമ്മ കവറൊന്നും ഇല്ലായിരുന്നോ തരാൻ?
എനിക്ക് നമ്മളെ പഠിക്കാത്ത ഈ ഈ ബാഗ് നമുക്ക് ആവശ്യമുണ്ട്. ഇതിനി ഇനി ഇനി ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഈ ബാഗ് കൊണ്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ.
എന്തിന് കഷ്ടമാണ്.
വേറൊരു ബാഗ് വാങ്ങിക്കേണ്ടി വരും.
എനിക്കൊരു മസാല ദോശ.
ഇവിടെ ഒരു മസാല ദോശ, ഒരു ചായ. ചായ മാത്രം മതി.
ചപ്പാത്തി, മസാല ദോശ, രണ്ട് മസാല ദോശ, ചായ.
ചായ വടയുണ്ടോ? ഒരു വടയും.
ഈ ഒരു സെയിം കളർ കോംബോയിലാണ് ഇതിൽ ഏതാ ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് വരണ ഒരു ഇതിലാണ് നമ്മുടെ എൻഗേജ്മെന്റ് സാരി. പക്ഷെ ഇതേ ഇതല്ല,
ആ, അത് തന്നെ.
ഡബിൾ ഷെയ്ഡ് വരുന്ന രീതി. ഇതെന്തുകൊണ്ടിട്ടാണ് എന്നോട് എടുക്കാൻ പറഞ്ഞതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇത് നീ എന്ത് പറയണില്ലേ, ഉടുത്ത് ഇതും ഇതും കൂടെ ഉടുത്ത് നോക്കണം. ഇതിൽ ഏറ്റവും ഭംഗി ഏതെന്ന് ഇത് എടുക്കുമ്പോഴായിരിക്കും.
ഓ ശരി, അമ്മയ്ക്ക് അതായിരിക്കും ഇഷ്ടം.
അമ്മയ്ക്കല്ല, അമ്മയ്ക്ക് അമ്മയ്ക്ക് കൊടുക്കുമ്പോഴല്ല, നിനക്ക് കൊടുക്കും.
ഈ ഒരു കളർ കോമ്പിനേഷൻ വേണമായിരുന്നു, പക്ഷെ ഇതും ഗ്രീനും. പക്ഷെ ഗ്രീൻ കിട്ടിയില്ല, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. തമിഴ് ടച്ചില്ലേ.
അത് കൊള്ളാം, നല്ല നല്ല സാരി. അത് നല്ല സ്റ്റാൻഡേർഡ് സാരി. മറ്റേ ഇപ്പം നമ്മൾ പൈസ കൊടുത്താലും ഒരു ഫങ്ഷനല്ലേ, സ്റ്റാൻഡേർഡ് സാരി കൊടുക്കണം.
അപ്പം നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ ആണത്. ഇനി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അതാണ് വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്. Because നമ്മുടെ പണ്ടത്തെ സൈസ് ആയിരിക്കില്ലല്ലോ ഇപ്പോൾ, കുറച്ചുകൂടെ വണ്ണം വെച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് റീസെൻ്റായിട്ട് സ്റ്റിച്ച് ചെയ്തതുപോലെ ഞാൻ ഒരുപാട് തയ്യൽ ഇളക്കിയിട്ടാണ് യൂസ് ചെയ്തത്. അപ്പോൾ എന്തായാലും പുതിയൊരു സൈസ് കൊടുത്താലേ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ റെൻ്റൽ ജ്വല്ലറി എടുക്കണം. അങ്ങനെ കുറച്ചധികം കലാപരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും കമ്മിങ് ഡേയ്സിൽ അതെല്ലാം കൂടെ ചെയ്ത് തീർക്കണം. കാര്യം വളകാപ്പ് ഉടനെ തന്നെ ഉണ്ട്. അപ്പോൾ അതിനു മുന്നേ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ച കളർ കോംബോ എനിക്ക് കിട്ടിയില്ല. പക്ഷേ സ്റ്റിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കളറാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. പിന്നെ അതെങ്ങനെ വരുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും സെറ്റ് ചെയ്ത് വരുമ്പം ശരിയാവുമായിരിക്കും. അപ്പോൾ ഈ ഒരു കുട്ടി ഷോപ്പിംഗ് വ്ലോഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. See in the next video. Bye.